ഹലോ, ഇന്ന് ബേക്ക് ചെയ്യാനുള്ള, അതായത് കേക്ക് ബേക്ക് ചെയ്യാനുള്ള കുറച്ച് ഐറ്റംസ് ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. കേക്ക് ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനിലാണ്. അതിനിടയിൽ എന്തിനാ കേക്ക് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളോട് ഫസ്റ്റ് തന്നെ ഷെയർ ചെയ്യാം. ഇന്ന് ധ്യാൻവിയുടെ പിറന്ന നാളാണ്. അതായത് ധ്യാൻവിയുടെ ബർത്ത്ഡേ ഓൾറെഡി ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് ജനിച്ച ദിവസം നോക്കിയിട്ട് കഴിച്ചതാണ്. ഏപ്രിൽ 23 പുലർച്ചെ ഒരു 5:05 ധ്യാൻവി കുട്ടി ജനിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ജനിച്ച ദിവസമായിട്ടാണ് ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് മെയ് 10 ധ്യാൻവിൻ്റെ രോഹിണി നക്ഷത്രം, അതായത് മലയാളം നക്ഷത്രം വരുന്ന ദിവസമാണ്. അന്ന് ഞങ്ങൾ ഓൾറെഡി കഴിച്ച സമയത്ത് ധ്യാൻവിക്കുട്ടി എല്ലാവരും ഉണ്ടായിരുന്ന സമയത്ത് ആൾക്കാരൊക്കെ കൂടിയതിൻ്റെയും പിന്നെ ചൂടും ബഹളവും ഒക്കെ കൂടിയായ സമയത്ത് ധ്യാൻവി ഭയങ്കര കരച്ചിലായിരുന്നു. കേക്ക് കട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു തുള്ളി വായിൽ വെച്ച് കൊടുത്തിട്ട് കഴിക്കാനോ ഒന്നും കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയോ ആയിരുന്നു അന്നൊരു തുള്ളി വായിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾ കേക്ക് നല്ലപോലെ കട്ട് ചെയ്യാത്തതിൻ്റെയും കഴിക്കാത്തതിൻ്റെയും നേരിയൊരു വിഷമം മനസ്സിലുണ്ടായിരുന്നു. അത് തീർക്കാൻ വേണ്ടിയിട്ട് ധ്യാൻവിയുടെ ചെറിയമ്മയാണ് ഏറ്റവും കൂടുതൽ മുൻകൈ എടുത്തിട്ട് കേക്ക് ബേക്ക് ചെയ്യാനുള്ള സാധനങ്ങൾ വാങ്ങിയതും അതുപോലെ തന്നെ ഉണ്ടാക്കുന്നതും ഒക്കെ അവൾ തന്നെയാണ് കേട്ടോ, ചെറിയമ്മയാണ്. അങ്ങനെ അത് ധ്യാൻവിനെ കൊണ്ട് മുറിപ്പിക്കുക എന്ന് പറഞ്ഞത്, കട്ട് ചെയ്യിപ്പിക്കണം എന്നുള്ളത് ഞങ്ങൾ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അതിന് വേണ്ടിയിട്ട് മാവ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ യൂസ് ചെയ്തത് മൈദ, കോഴിമുട്ട, അതുപോലെ തന്നെ വാനിലേൻ്റെ essence, baking powder, cocoa powder, അതുപോലെ തന്നെ ഓയിൽ ലേശം യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലേശം പാൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വിനീഗറിൻ്റെ എസൻസ് ലേശം ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര ഞങ്ങൾ മിക്സിൻ്റെ ജാറിലിട്ട് പൊടിച്ചിട്ട് അത് യൂസ് ആക്കിയിട്ടുണ്ട്. എന്നിവയൊക്കെ മിക്സ് ആക്കിയിട്ട് നന്നായിട്ട് മാവ് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്തിട്ട് ഞങ്ങൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതായതിന് ശേഷം ഞങ്ങളിതാ വിപ്പിംഗ് ക്രീമിൻ്റെ പാക്കറ്റ് പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം വിപ്പിംഗ് ക്രീം നന്നാക്കി ഒന്ന് ബീറ്റ് ചെയ്തെടുത്തു. അതിനുശേഷം കേക്ക് ഞങ്ങൾ ലെയറാക്കി മുറിച്ചിട്ട് അതിലേക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. നന്നായിട്ട് അതൊന്ന് പേസ്റ്റാക്കി അതിലേക്ക് മിക്സ് ആക്കിയതിന് ശേഷം അതിൻ്റെ മേലേക്ക് ഞങ്ങളിതാ കുറച്ച് നട്ട്സും അതുപോലെ തന്നെ ചോക്ലേറ്റ്സും അതുപോലെ കുറച്ച് ബൂസ്റ്റിൻ്റെ പൊടിയൊക്കെ മിക്സാക്കി ആ ലെയർ ഒന്ന് ഫില്ല് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അടുത്ത ലെയർ ഞങ്ങൾ വെച്ചു. അതേ സെയിം പ്രൊസീജിയർ തന്നെ അതിൻ്റെ മുകളിലും ഞങ്ങൾ കുറച്ച് നട്ട്സും ചോക്ലേറ്റ്സും അതൊക്കെ വിതറി ലെയറും കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം കേക്കിൻ്റെ പുറം സൈഡൊക്കെ ഒന്ന് വൃത്തിക്ക് ഷേപ്പ് ചെയ്തെടുത്തു. അതിനുശേഷം ഇതാ വീണ്ടും വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേക്ക് രണ്ട് ലെയറാക്കിയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. സെക്കൻഡ് ലെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുത്തത്. അങ്ങനെ സെക്കൻഡ് ലെയറിൻ്റെയും വർക്ക് ഏകദേശം ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ ബാക്ക് പുറം സൈഡൊക്കെ ഒന്ന് വൃത്തിക്ക് ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഞങ്ങൾ വീണ്ടും വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ലെയർ ഞങ്ങൾ ആ ഒരു ഡ്രസ്സിന് മാച്ച് ചെയ്തിട്ട് ഫുഡ് കളർ ലേശം ആഡ് ചെയ്തിട്ട് കളർ മാച്ച് ആക്കുന്നുണ്ട്. അത് ലൈറ്റ് സ്കൈ ബ്ലൂ. ഇതാ ഇങ്ങനെയാണ് കേക്കിൻ്റെ ഒരു ഫിനിഷിങ് ലുക്ക് വരുന്നത്.
ഒരു വാവേനെ, ഒരു ചെറിയ വാവേനെ ടോളിനെ ഞങ്ങൾ അതിന്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ വാവയ്ക്കും ഞങ്ങൾ വിപ്പിംഗ് ക്രീം കൊണ്ട് ചെറുതായിട്ടൊരു ഡ്രസ്സൊക്കെ ചെയ്തിട്ടുണ്ട്. ശരിക്കും അത് ഫോണ്ടനൊക്കെ വെച്ചിട്ടാണ് ചെയ്യുക. ഞങ്ങൾ ഫോണ്ടനൊന്നും യൂസ് ചെയ്യാനില്ലാത്തതുകൊണ്ട് വിപ്പിംഗ് ക്രീമിന് തന്നെ വെച്ചിട്ട് ഞങ്ങളതൊക്കെ ഒന്ന് വൃത്തിക്ക് ചെയ്ത് ഞങ്ങൾക്ക് പറ്റുന്ന പോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ധ്യാൻവിത ഒരുങ്ങി സുന്ദരിയായിട്ട് എത്തിയിട്ടുണ്ട്. അതിനുശേഷം ധ്യാൻവിനെ കൊണ്ട് കേക്ക് കട്ട് ചെയ്യിപ്പിക്കുകയാണ്.
കുഞ്ഞു പാവയ്ക്കുന്നല്ലോ.
കേക്കൊക്കെ മുറിച്ച് കഴിയുമ്പോഴത്തേക്ക് ധ്യാൻവിക്കുട്ടി അടുത്ത കുരുത്തക്കേടുകൾ ഓരോന്നായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നേ. കേക്കിന്റെ മുകളിലെ ടെഡീനെ എടുത്ത് താഴെട്ടപ്പോൾ ആൾക്ക് നല്ല സമാധാനമായി. ശേഷം അമ്മമ്മ കേക്ക് കൊടുത്തു. അതിന് ശേഷം ആ അമ്മച്ചൻ കേക്ക് കൊടുക്കണ്ടായി. കേക്ക് എന്താണെന്നറിയില്ല, ധ്യാൻവിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടായിരുന്നു. എല്ലാവരും നോക്കി എല്ലാവരും തരുന്നതൊക്കെ ഇഷ്ടത്തോടെ കഴിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇതാ കേക്കൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ധ്യാൻവിന്റെ ചെറിയമ്മ കേക്ക് കൊടുത്തു. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.